ഒൻപതാം ക്ലാസ് താരീഖ് കൊല്ലപ്പരീക്ഷ വാർഷിക പരീക്ഷ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതൊക്കെ ഭാഗങ്ങൾ പഠിക്കണം, കഴിഞ്ഞ 3 വർഷങ്ങളിൽ ഏത് രൂപത്തിലാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത് എന്നീ വിഷയങ്ങളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന നല്ലൊരു വീഡിയോയാണ്. ആവർത്തിച്ചു വരുന്ന പല ചോദ്യങ്ങളുണ്ട്. അത് മനസ്സിലാവണമെങ്കിൽ വീഡിയോ മുഴുവനായി തന്നെ കാണാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും തന്നെ നഷ്ടമാവുകയില്ല. നമ്മൾ ആദ്യം കഴിഞ്ഞ വർഷത്തിൽ നടന്ന ചോദ്യപേപ്പർ ഉത്തരസഹിതം ഒന്ന് വായിച്ച് പരിചയപ്പെടാം. അതിനുക്ക് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കാം. തുടർന്ന് മറ്റു വിഷയങ്ങളുടെ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ സമ്മാനമായ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് ചെയ്ത് കൂടെ കൂടണമെന്നറിയിക്കുന്നു. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ എഴുതി അറിയിച്ചാൽ വളരെ സന്തോഷം. ഒന്നാമത്തെ ചോദ്യം, ന്യൂസിലു ബിൽ മുനാസിബി. താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് യോജിച്ചവ ബ്രേക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം യോജിച്ചത് ഏതാണ്? മിൻ ദുരിയത്തി ദാവൂദ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ വരുന്നയാളാണ് സക്കരിയ നബി. ഇല്യാസ് നബിയോ മിൻ ദുരിയത്തി ഹാറൂൻ അലൈഹി സ്വലാത്തു വസ്സലാം, ഹാറൂൻ നബിയുടെ പരമ്പരയിൽ സന്താന പരമ്പരയിൽ വരുന്ന വ്യക്തിയാണ്. മൂന്നാമത്തെ ചോദ്യം, ദുൽ കിഫിൽ, അതുമായി യോജിച്ചത് ഇസ്മുഹു ബിഷിർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ പേര് ബിഷിർ എന്നാണ്. പിന്നെ ദുൽ കിഫിൽ എന്ന നാമധേയത്തിൽ അദ്ദേഹം അറിയപ്പെടുന്നു എന്ന് മാത്രം. ശരിക്കുള്ള പേര് ബിഷിർ എന്നാണ്. ഷുഐബ് നബിയുമായി ബന്ധപ്പെട്ടത് ഏതാണ്? ഉർസില ഇല അഹ്ലി മദിയൻ. മദിയൻ വിഭാഗത്തിലേക്കാണ് അദ്ദേഹത്തിനെ നിയുക്തനാക്കിയത്, പ്രവാചകനായി അയച്ചത്. അഞ്ചാമത്തത് യഅ്കൂബ് നബിയുമായി ബന്ധപ്പെട്ടത് ഹുവ ഇബ്നു ഇസ്ഹാഖ്. യഅ്കൂബ് നബി ഇസ്ഹാഖ് നബിയുടെ മകനാണ്. ആറാമത്തത് ഇബ്രാഹിം നബി അബൂഹു ആസർ, ഇബ്രാഹിം നബിയുടെ ഉപ്പ ആസർ എന്നാകുന്നു. ഈ രൂപത്തിലാണ് അത് പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ, ഒന്ന്, അതതു മൻ ആമന ബി സോലിഹ്. സോലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ച ആളുകളുടെ എണ്ണം എത്രയാണ്? മിഅത്തുൻ വ ഇശ്രീന, 120. ഇങ്ങനത്തെ ചോദ്യങ്ങൾക്കെല്ലാം അറബിയിൽ തന്നെ ഉത്തരം എഴുതണം എന്നുള്ളതാണ് കണക്ക്. ഇനി അറബിയിൽ എഴുതാൻ കഴിയില്ലെങ്കിൽ അറബി അക്കത്തിൽ എഴുതി കൊടുക്കുക, എന്നാലും മാർക്ക് നമുക്ക് കിട്ടും. രണ്ട്, സിന്നു ഹൂദ്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വയസ്സ് അറുബഅുമിയത്തിൻ വ അർബഅൻ വ സിത്തീന, 464 വയസ്സ്. മുദ്ദത്തു മുൽക്കി സുലൈമാൻ. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അധികാര കാലഘട്ടം എത്ര വർഷം ഉണ്ടായിരുന്നു? ഇശ്രീന സന, 20 വർഷം.
ഇസ്മു വാലിദി ദാവൂദ്, ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപ്പയുടെ പേര് അബൂഹു, അദ്ദേഹത്തിൻ്റെ ഉപ്പ ഈഷാറാണ്, ഈഷാർ എന്നാണ് പേര്. അഞ്ചാമത്തത് ഉംറു മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വയസ്സ് മിഅത്തുൻ വഇശ്റൂന, 120. ആറാമത്തത് മദ്ഫനു ആദം, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കബറടക്കിയത് ഇന്ദ സഫി ജബലി അബി കുബൈസ്, ജബലു അബു കുബൈസിൻ്റെ ഓരത്തായിട്ട്. മൂന്നാമത്തത് നുത്തമ്മിമു, പൂർത്തിയാക്കാനാണ്. അറബിയിൽ തന്നെ പൂർത്തിയാക്കുമ്പോഴേ നമുക്ക് മുഴുവൻ മാർക്കും ലഭിക്കുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ അറബി അറിയില്ലെങ്കിൽ അതിൻ്റെ അറബി മലയാളം അറിയുകയും ചെയ്താൽ അതവിടെ എഴുതി കൊടുക്കുക. ചിലപ്പോൾ ഉസ്താദ് മാർക്ക് തന്നേക്കാം. ഒന്ന്, ഇന്നമാ അന റസൂലു റബ്ബിക്കി, നിന്റെ റബ്ബിൻ്റെ ദൂതനാണ് ഞാൻ. ലിഹബലക്കി, നിങ്ങൾക്ക് അല്ലാഹു സമ്മാനമായി നൽകുന്നു. ഉലാമൻ സക്കിയൻ, സംശുദ്ധമാക്കപ്പെട്ട ഒരു കുഞ്ഞിനെ അല്ലാഹു താല നിങ്ങൾക്ക് സമ്മാനമായി നൽകുന്നു. ഇത് മലക്ക് വന്ന് പറഞ്ഞതാണ്, ഓർമ്മയുണ്ടാകും. രണ്ട്, കാല യ അബതിഫ് അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ. ഉപ്പ, അള്ളാഹു കൽപ്പിച്ചത് നിങ്ങൾ നിറവേറ്റുക. പിന്നീട് നമ്മൾ ഇൻഷാ അള്ളാഹ് സോബിരീങ്ങളിൽ, അതിരറ്റ ക്ഷമശീലരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തും. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപ്പയോട് പറഞ്ഞതാണ്. മൂന്ന്, മാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന. മാ ജസാഉ, എന്ത് പ്രതിഫലം, എന്ത് ശിക്ഷ, മൻ അറാദ ബി അഹ്ലിക സൂഅൻ, നിങ്ങളുടെ കുടുംബത്തോട് മോശമായി പെരുമാറിയ ഒരു വ്യക്തിക്ക് നിങ്ങൾ എന്ത് ശിക്ഷയാണ് നടപ്പിലാക്കുക? ഇല്ല അൻ യുസ്ജന, ജയിലിലടക്കുകയല്ലാതെ മറ്റെന്ത് ശിക്ഷ? അല്ലെങ്കിൽ ഔ അദാബുൻ അലീം, വേദനാജനകമായ ശക്തമേറിയ ശിക്ഷ അദ്ദേഹത്തിന് കൊടുക്കുക. സുലൈഖ ബീവി തൻ്റെ ഭർത്താവിനോട് പറഞ്ഞതാണത്. അടുത്തത് നുജീബു, ഉത്തരം എഴുതാനാണ്. അതിലൊന്ന്, മിൻ ഐന വലദത്ത് മറിയമു, മറിയം ബീവി എവിടെയാണ് ജനിച്ചത്? ബി ബൈത്തി ലഹം, ബത്ലഹേമിലാണ് മറിയം ബീവി ജനിച്ചത്. രണ്ട്, മാതാ ഖാല യൂസുഫുലി ഇൽമാനിഹി, യൂസുഫ് തൻ്റെ അടിമകളോട് എന്താണ് പറഞ്ഞത്? സേവകരോട് എന്താണ് പറഞ്ഞത്? ഇജ്അലു ബിളാഅത്തുഹും ഫീ റിഹാലിഹിം മിൻ ഹൈസു ലാ യശ്ഉറൂന ലഅല്ലഹും യർജിഊൻ. അവരറിയാത്ത രൂപത്തിൽ അവരുടെ യാത്രാ ചരക്കിൽ ഇതിനെ കൊണ്ടുപോയി നിങ്ങൾ വെക്കുക, അവർ മടങ്ങി വരാൻ വേണ്ടിയാണ് എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ഇതവർ അറിയുകയും ചെയ്യരുത്.
മൂന്നാമത്തത് മാതാ റഅ മലിക്കു മിസ്ര ഫിൽ മനാം, മിസ്രിലെ രാജാവ് എന്താണ് സ്വപ്നത്തിൽ കണ്ടത്? സബ്അ ബക്കറാത്തിൻ സിമാനിൻ, തടിച്ച 7 പശുക്കൾ. യഅ്കുലുഹുന്ന സബ്ഉൻ ഇജാഫുൻ, അവറ്റകൾ തിന്നുന്നു. സബ്ഉൻ ഇജാഫുൻ, മെലിഞ്ഞ പശുക്കളെ 7 പശുക്കളെ തിന്നുന്നു. വ സബ്അ സുംബുലാത്തിൻ ഖുദ്രിൻ, പച്ചയായ നെല്ലിൻ്റെ കെട്ടുകളെയും കഴിക്കുന്നു. വ ഉഖറ യാബിസാത്തിൻ, അതുപോലെ തന്നെ ഉണങ്ങിയ നെല്ലിൻ്റെ കെട്ടിനെയും. ഫ അക്കൽനഹുന്ന, അവറ്റകൾ അതിനെ ഭക്ഷിക്കുന്ന ഇങ്ങനത്തെ ഒരു സ്വപ്നമാണ് മിസ്രിലെ രാജാവ് കണ്ടത്. ബുക്കിൽ ഇതിൻ്റെ വിശദീകരണങ്ങൾ ശരിയായ രൂപത്തിലുണ്ടാകും, അത് തന്നെ പഠിച്ചു വെക്കുക. നാലാമത്തത് ഇബ്തലല്ലാഹു അയ്യൂബ ബിമ, അയ്യൂബ് നബിയെ അള്ളാഹു താല എന്തുകൊണ്ടാണ് പരീക്ഷിച്ചത്? ബി ഫഖ്ദിൽ ഔലാദി, മക്കളില്ലാത്ത അവസ്ഥ കൊടുക്കുക. വൽ അംവാൽ, സമ്പത്ത് നഷ്ടപ്പെടുന്ന സാഹചര്യം. വാ ബഅദ ദാലിക, ഇതിനു ശേഷം മസ്സഹുൽ ളുർറു ഫി ജസദിഹി, അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വലിയ ഒരു ചൊറി പോലത്തെ ഒരു അസുഖം പിടിപെട്ടു, വ്രണം. ഫസാറ മരീളൻ, അങ്ങനെ അദ്ദേഹം രോഗിയായി. ഹസീലൻ ലഈഫൻ, ക്ഷീണിച്ച് ബലഹീനനായിപ്പോയി. 5 ഇലാമൻ ഉറുസില യൂനുസു, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എങ്ങോട്ടാണ് നിയോഗിക്കപ്പെട്ടത്? ഇലാ അഹ്ലി നീനവ, നീനവ വിഭാഗത്തിലേക്കാണ്, ഗോത്ര വിഭാഗത്തിലേക്കാണ് അദ്ദേഹത്തിനെ നിയുക്തനാക്കിയത്. 6 മാതാ ഔഹല്ലാഹു ഇലാ ഉമ്മി മൂസ, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മയിലേക്ക് അള്ളാഹു എന്താണ് വഹി അറിയിച്ചത്? അനിഖ്ദി ഫീഹി ഫി താബൂത്തി ഫഅൽഖീഹി ഫിൽ യമ്മ്, പെട്ടിയിലാക്കുക, എന്നിട്ട് ഒഴുകുന്ന ആ നദിയിൽ കൊണ്ടുപോയി ഇടുക എന്നതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉമ്മക്ക് സ്വപ്നത്തിലൂടെ അള്ളാഹു അറിയിച്ചു കൊടുത്തത്. ഇനി നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. മലയാളത്തിൽ എഴുതരുത്, മാർക്ക് ഫുള്ളായി നഷ്ടപ്പെടും. അറബി മലയാളത്തിലെ എഴുതാവൂ. 1 ഖാല മൂസ വ അഖീ ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാനൻ. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എൻ്റെ സഹോദരൻ ഹാറൂൻ നബി എന്നെക്കാളും വാചാലനാണ്, സംസാര ശുദ്ധിയുള്ളവനാണ്. അപ്പോൾ സഹോദരനായ ഹാറൂൻ നബി എന്നെക്കാളും വാചാലനാണ്, സംസാര ശുദ്ധിയുള്ളവനാണ്. അതാണ് അതിൻ്റെ തർജിമ. ഖാല ശുഐബ് റബ്ബന ഇഫ്തഹ് ബൈനനാ വബൈന ഖൗമിനാ ബിൽ ഹഖി വഅൻത ഖൈറുൽ ഫാത്തിഹീൻ. ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ജനങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ സമുദായത്തിൻ്റെയും ഇടയിൽ നീ സത്യം തുറന്നു തരണമേ, നീ തുറന്നു തരുന്നവരിൽ വെച്ച് ഏറ്റവും ഉത്തമനാണല്ലോ എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇതോടെ ഒരു ചോദ്യപേപ്പർ മുഴുവൻ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇനി മറ്റൊരു ചോദ്യപേപ്പർ കൂടെ ഇതിൽ കൊടുക്കുന്നുണ്ട്, അതാണ് നിങ്ങൾ കാണുന്നത്. അതും കൂടെ വായിച്ച് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് തന്നെ നോക്കി എടുക്കാവുന്നതാണ്, വായിച്ച് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അള്ളാ ഈ രണ്ട് പേപ്പർ വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും തന്നെ താരീഖിൽ ഏത് രൂപത്തിലാണ് ചോദ്യം വരിക എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി ഐഡിയ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. കാരണം ഏറെക്കുറെ ചോദ്യങ്ങളൊക്കെ ഇതിൽ ഒരുപോലെ വന്നിട്ടുണ്ട്. ഈ ഡേറ്റ് എഴുതാനും അതുപോലെ തന്നെ വയസ്സ് എഴുതാനും അവരുടെ ഭരണകാലം എഴുതാനും ഒക്കെ രണ്ട് ചോദ്യ പേപ്പറിലും നമുക്ക് സെയിമായി വന്ന പല ചോദ്യങ്ങളും പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള നിലക്ക് മാറ്റിക്കൊടുത്ത രൂപവും നമുക്ക് കാണാൻ കഴിയും. അതേപോലെ കൊടുക്കാതെ ചെറിയ മാറ്റങ്ങൾ വരുത്തി ബ്രാക്കറ്റിലേക്കാക്കി, തെർജിമ മാറ്റി അപ്പുറത്തേക്കാക്കി, പൂരിപ്പിക്കാനാക്കി, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ രൂപത്തിൽ തന്നെ കൊടുത്തതും കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ പല ചോദ്യങ്ങളും പല വിധത്തിൽ ആവർത്തിച്ച് വരുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം, പഠിച്ചു വെക്കണം. പിന്നെ പരീക്ഷയ്ക്ക് എല്ലാ പാഠങ്ങളും പരീക്ഷയ്ക്ക് ഉണ്ടാകും. എന്നിരുന്നാലും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങളൊക്കെ വരുന്നത് അവസാനത്തെ നാല് പാഠത്തിൽ നിന്നായിരിക്കും. എന്നിരുന്നാലും ഈ ഡേറ്റും ബാപ്പാൻ്റെ പേരും അവരുടെ പ്രവാചകന്മാരുടെ പേരും അവരറിയപ്പെട്ട ഗോത്രവും ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അതൊക്കെ പഴയ പാഠങ്ങളിൽ നിന്നും ഉണ്ടാകും. അതുകൊണ്ട് എല്ലാ പുസ്തകത്തിൻ്റെ ഭാഗങ്ങളും നമ്മൾ കവർ ചെയ്ത് പഠിക്കണം. എങ്കിലേ നമുക്ക് താരീഖിൽ മുഴുവൻ മാർക്കും വാങ്ങാൻ കഴിയും. പഠിക്കാൻ താരീഖ് എളുപ്പമാണെങ്കിലും പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടുന്ന വിഷയം ലേശം പ്രയാസമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിച്ച് നന്നായി പഠിക്കുക, പ്രത്യേകിച്ച് അവസാനത്തെ 4 പാഠങ്ങൾ. ഇൻഷാ അള്ളാ മറ്റു വിഷയങ്ങളുടെ വീഡിയോ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ടാക്കണമെന്ന് അറിയിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ പറ്റുമെങ്കിൽ കമൻറ്റിലൂടെ അറിയിച്ചാൽ വലിയ സന്തോഷം. ഇൻഷാ അള്ളാ മറ്റു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.